ഇതിപ്പോൾ ഏകദേശം നമുക്ക് മൊത്തത്തിലൊരു ഇരുന്നൂറ് മീറ്ററോളം നമുക്കിവിടെ മതിലുണ്ട്. പിന്നെ ഇതിനേക്കാൾ വലിയൊരു കാഴ്ച എൻ്റെ വീടിൻ്റെ പുറകുവശത്തുണ്ട്.
പുറകുവശത്തുണ്ട്.
ആ, അത് വലിയൊരു മതിലാണ്.
എന്നാൽ പിന്നെ നമുക്കതൊന്ന് കണ്ടാലോ? ആണോ? എത്ര ആൾ ഹൈറ്റ് ഉണ്ടാവും ഏകദേശം
ആയിക്കോട്ടെ, അത് ഏകദേശം ഒരു അഞ്ചാൾ പൊക്കത്തിലുള്ള മതിലാണ്.
പൊക്കത്തിലുള്ള?
ആ ആയിക്കോട്ടെ.
എന്തായാലും നമുക്കതൊന്ന് കണ്ടാലോ?
പിന്നെ ഈ ക്യാറ്റ്സ് ക്ലബൊക്കെ ഒരു മൂന്നോ നാലോ വർഷമായുള്ളൂ ഇവിടെ വയനാട്ടിലെ എല്ലായിടത്തും പോപ്പുലറായിട്ട്.
ആ, പോപ്പുലറായിട്ട്. അതെ,
പക്ഷേ എൻ്റെ അടുത്തിപ്പോൾ ഒരു പതിനേഴ് വർഷമായിട്ട് ഇതിലും നന്നായി പൂത്തോണ്ടിരുന്ന നിൽക്കുന്നുണ്ട്.
ശരിക്കും വയനാട്ടുകാർ അല്ലെങ്കിൽ കേരളത്തിൽ തന്നെ ചിലപ്പോൾ ചിന്തിക്കുന്നതിന് മുമ്പ് കാലത്ത് തന്നെ ഇവിടെ പ്ലാന്റ് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്.
എനിക്ക് തോന്നുന്നത് ഇത് ഇത്രയും പൂക്കുന്ന ഒരു പ്ലാന്റ് ഒരു പത്ത് വർഷം മുമ്പൊന്നും വേറെ വയനാട്ടിൽ ഞാൻ എവിടെയും കണ്ടിട്ടില്ല.
ഹായ്, ക്രിയേറ്റീവ് ഗാർഡൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് വയനാട് ജില്ല സുൽത്താൻ ബത്തേരിക്കടുത്ത് അമ്മായിപ്പാലത്തുള്ള നമ്മുടെ തണ്ടേക്കാട് ഏലിയാസേട്ടൻ്റെ മതിലിൻ്റെ മുമ്പിലാണ്. മതിലിൻ്റെ മുമ്പിൽ എന്ന് പറയുമ്പോൾ ഇന്നലെ നമ്മൾ റീൽസ് ചെയ്ത സമയത്ത് പറഞ്ഞിരുന്നു ഇത്രയും മനോഹരമായിട്ട് ഇത് എങ്ങനെ ചെയ്തു, എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്തു എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് പറയാനുള്ളത്. നമ്മൾ ക്യാഷ് ക്ലവ് പല സമയത്തും പല രീതിയിലും കണ്ടിട്ടുണ്ടാവും. അതുപോലെ തന്നെ ക്യാഷ് ക്ലവ് ഒരു മാച്ചായിട്ട് നമ്മൾ വാൾ ക്രീപ്പർ ഒന്നും ഇങ്ങനെ കട്ട് ചെയ്തിട്ട് എവിടെയും കണ്ടിട്ടുണ്ടാവില്ല. അപ്പോൾ ഇതിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ നമുക്ക് അവരോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ച് ദൂരമല്ല, ഏകദേശം ഇരുന്നൂറ്റമ്പത് മീറ്ററോളം ദൂരത്തിലുണ്ട്. മനോഹരമായ മഞ്ഞ മതിലൊരുക്കിയ അത്ര ഇത്ര മനോഹരമായി നമുക്കൊക്കെ ഇത് കാണാനുള്ള അവസരമൊരുക്കിയ രണ്ടാൾക്കാരുണ്ട്. ഹായ്,
ഹായ്,
എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖം.
ആദ്യം പേരൊക്കെ ഒന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തി, ഞാനൊന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും.
ഞാൻ ഏലിയാസ്, ഇത് ഡീന.
ആ,
ഡീന ഡീന
ലീന. എത്ര വർഷമായി ഇങ്ങനെ ഒരു സംഭവം തുടങ്ങിയിട്ട്?
ഇതിപ്പോൾ പതിനേഴ് വർഷമായി.
പതിനേഴ് വർഷമായി. ഈ
ഒരു പതിനഞ്ച് വർഷമായിട്ട് ഇപ്പോൾ ഇങ്ങനെയുണ്ട് എല്ലാ വർഷവും.
എല്ലാ വർഷവും ഉണ്ട്. ഈ പതിനഞ്ച് വർഷം മുമ്പൊക്കെ ഇങ്ങനത്തെ പ്ലാന്റുകൾ സെലക്ട് ചെയ്യാനുള്ളൊരു കാരണം
എനിക്ക് ചെടികളോട് പണ്ടേ ചെറുപ്പം തൊട്ട് ഇഷ്ടമാണ്. അപ്പോൾ എവിടെ റെയർ ആയിട്ടുള്ള സാധനങ്ങൾ കണ്ടാലും സംഘടിപ്പിക്കും.
ഇഷ്ടമാണ്, സംഘടിപ്പിക്കും. പക്ഷെ ഞാൻ ചിന്തിക്കുന്നതല്ല, ഈ കോഞ്ചി പുറയിൽ കാണുന്ന കോഞ്ചി ഇപ്പോൾ കളർ കുറച്ച് കുറഞ്ഞു. പക്ഷേ എനിക്ക് തോന്നുന്നു ഈ പതിനേഴ് വർഷമായി എന്നല്ല പറഞ്ഞത്, ആ സമയത്തൊക്കെ ഇത് കണ്ടിട്ടല്ലല്ലോ മേടിച്ചേ, ആ
അല്ല, പൂ കണ്ടിട്ടല്ല, പക്ഷേ ഒരു നല്ല രസമുള്ള പൂവാണെന്ന് പറഞ്ഞിട്ട് തൃശ്ശൂരിൽ നിന്ന് കിട്ടിയതാണ് ഒരു പ്ലാന്റ്.
കിട്ടിയതാണ്.
അത് ഞാനിവിടെ കൊണ്ടുവന്ന് ഒരു അഞ്ച് പത്ത് തൈ പലർക്കും എൻ്റെ ഫ്രണ്ട്സിനും ഒക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്. അവിടെയൊക്കെ ഇല്ല, ഞാൻ അങ്ങനെ കൊടുത്തിട്ടില്ല.
ഇപ്പൊ ഇവിടുന്ന് ചെയ്യുന്നുണ്ട് അത് കമ്പ്.
ഞാൻ എനിക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കുമ്പോൾ അതിൽ നിന്ന് ഒന്ന് രണ്ടെണ്ണം.
പക്ഷെ അതല്ല, ഇത് ശരിക്കും കമ്പ് കുത്തി ഉണ്ടാവില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല, ഇത് പതി വെച്ചുണ്ടാക്കുക.
അപ്പൊ എങ്ങനെയാ ചെയ്യുന്നത്?
ഇത് ലെയർ, ആ ലെയറിൻ്റെ വേറൊരു
ആ, പതി വെച്ച് ലെയർ ചെയ്യുന്നതിൻ്റെ വേറെ സിസ്റ്റം. അതായത് ഇപ്പോൾ പോലും കോഞ്ചിയ എന്ന് പറയുന്ന പ്ലാന്റുകളെ ഇവിടെ അറിഞ്ഞു വരുന്നേ ഉള്ളൂ.
അതെ.
അപ്പോൾ ആ പതിനേഴ് വർഷം മുമ്പ് ഈ പ്ലാന്റുകളെ ഇങ്ങനെ ചെയ്തു എന്ന് പറയുമ്പോൾ ഒരു വല്ലാത്തൊരു അതിശയമാണ്. എങ്ങനെയാണ് നമ്മളിതിൻ്റെ കെയറിങ് എങ്ങനെയാണ്?
കെയറിങ് ഞാൻ കുറേ ശ്രദ്ധിക്കും.
ആ
പക്ഷെ ഇപ്പം എൻ്റെ എനിക്കൊരാളുണ്ട്, ഒരു ബായി ഉണ്ട്.
ആ ബായ് ഉണ്ട്.
ബായി വാ.
ബായ് ആണോ നമ്മുടെ മെയിൻ?
ആ, ഇപ്പോൾ ഞങ്ങളുടെ ഒരു ഫാമിലി മെമ്പറാണ്.
ആ, അത് ശരി.
ആ, പത്ത് വർഷമായിട്ട് എൻ്റെ കൂടെയുണ്ട്.
ആഹാ, ആ ആ പേരെങ്ങനെ പുള്ളിയുടെ?
നേപ്പാളിയാണ് രാജു. പക്ഷേ രാജു, ആ രാജു ലാമ.
രാജു. ആ, ലാമ. ആ
പുള്ളിയാണിത് ഇത്രയും വൃത്തിയായിട്ട് കട്ട് ചെയ്ത്.
അല്ല, ഞാൻ ഇപ്പോൾ നേരത്തെ നമ്മൾ വീഡിയോ എടുക്കുമ്പോഴും പറയുകയും ചെയ്തു. കാരണം സാധാരണഗതിയിൽ നമ്മൾ ക്യാറ്റ്സ് ക്ലോ ഒരുപാട് സ്ഥലങ്ങളിൽ കണ്ടിട്ടുണ്ട്. ക്യാറ്റ്സ് ക്ലോവിൻ്റെ വീഡിയോ ആണ് ഇപ്പോൾ എവിടെ നോക്കിയാലും, റീൽസിലാണെങ്കിലും വീഡിയോസിലാണെങ്കിലും ഒക്കെ. പക്ഷേ ഇതുപോലെ ചെയ്തിട്ടില്ല ആരും. ഒന്നാമത്തെ ഒരു നാല് നാലര അടി ഹൈറ്റിൽ കട്ട് ചെയ്ത് നിർത്തിയിരിക്കുന്നു. അതിൻ്റെ അടിയിലേക്ക് നമ്മൾ വാൾ ക്രീപ്പർ ഭംഗിയായിട്ട്, അതും ഒരു കരടോ അത് ഉണങ്ങിയ ഒരു ലീഫ് പോലും അതിലില്ല എന്നുള്ളതാണ്. അതേപോലെ പറ്റിച്ചാണ് പുള്ളി കട്ട് ചെയ്യുന്നത്. അത്
അത് പുള്ളിക്കാരൻ രാവിലെ എഴുന്നേറ്റ പുള്ളിയുടെ പണി പരിസരം മുഴുവൻ ക്ലീനാക്കലാണ്.
ആ
ക്ലീനിങ് എന്ന് വെച്ചാൽ നമ്മൾ ആരും വിചാരിക്കണേക്കാൾ കൂടുതൽ പുള്ളി ഡെഡിക്കേറ്റഡ് ആണ് ആ കാര്യത്തിൽ.
ആണ്
നമുക്കൊന്നും പറയാൻ പറ്റൂല. ആ ഈ പരിസരം റോഡ് ഹൈവേ തുടങ്ങി അങ്ങ് വരെ പുള്ളി ഇങ്ങനെ ക്ലിയർ ആയിക്കൊണ്ട്
അത്രയും ഭംഗിയായിട്ട് നോക്കൂലേ. ആ ശരിക്കും അത്ര ദൂരത്തി, അത് ഇത് തന്നെ കുറേ ദൂരമുണ്ട്, ഇതിൻ്റെ ഇപ്പുറത്തോട്ടും അതെ. അപ്പോൾ എപ്പോഴും പോകുമ്പോൾ നമ്മൾ ചിന്തിക്കാറുണ്ട് ഇത് എങ്ങനെയാണ് ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുന്നത് എന്നുള്ളത് ചിന്തിക്കാറുണ്ട്. അത് ആണല്ലേ.
അതിൻ്റെ കാരണക്കാരൻ ഇദ്ദേഹം തന്നെയാണ്.
ഭായി എന്തായാലും ഒരു ഷെയ്ക്കാൻ തരാതിരിക്കാൻ പറ്റൂല, അത്ര മനോഹരമായിട്ടാണ് ചെയ്യുന്നത്. വളങ്ങൾ കാര്യങ്ങളൊക്കെ ആരാ പറഞ്ഞു കൊടുക്കുന്നത്?
അത് എനിക്ക് എൻ്റെ റിസോർട്ടിലൊരു ഗാർഡനറുണ്ട്.
ആ
പുള്ളിക്കാരൻ മാസത്തിലൊരിക്കൽ അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോൾ ഒരിക്കൽ വരും.
ആ
പുള്ളി ഒന്ന് സഹായിക്കും. വളമൊക്കെ പുള്ളി ഇട്ടിട്ട് പോകും.
പുള്ളിയിട്ടിട്ട് പോകും.
അങ്ങനെയാണ്.
സ്പ്രേ ചെയ്യുന്നുണ്ടോ എങ്ങനെയാ?
ഒന്നുമില്ല, അങ്ങനത്തെ ഒന്നുമില്ല.
ഒന്നുമില്ല, സാധാരണഗതിയിൽ ഒരു പിന്നെ ഇനി നമ്മൾ എത്ര ചുവട് നട്ടിട്ടുണ്ടായിരുന്നു വല്ല ഓർമ്മയുണ്ടോ?
സാധാ അടിവളം അങ്ങനെ കൊടുക്കണം. ഓ ഇതൊരു പത്ത് പതിനഞ്ച് ചോട് ഇത് ഈ ലൈനിൽ ഇങ്ങനെ നട്ടിട്ടുണ്ട്.
ലൈനിൽ നട്ടു.
ഇതിൽ നിന്നാണ് ഇങ്ങനെ പടർന്ന് പടർന്നിട്ടാണ് എൻ്റെ അയൽവാസിയുടെ മതിലിൽ മൊത്തം കയറി ഇപ്പോൾ അങ്ങോട്ടേക്ക് മൊത്തം കയറിയിട്ടുണ്ട്.
ആ അങ്ങോട്ട് കയറിയിട്ടുണ്ട്, അങ്ങോട്ട് കയറിയിട്ടുണ്ട്.
അതൊക്കെ
അപ്പോൾ ഇത് പുറത്ത് നട്ടിട്ട് ഇങ്ങോട്ട് തിണ്ടിലോട്ട് കയറ്റിയതാണോ?
ആ പുറത്ത് നട്ടിട്ട് ഇങ്ങോട്ടേക്ക്.
കയറ്റുകയാണ് ചെയ്തത് ശരിക്കും. പിന്നെ മരത്തിൽ കയറുന്നത് കുറച്ച് ശ്രദ്ധിക്കണം.
അതെ അതെ.
മരത്തിൽ കയറി കഴിഞ്ഞാൽ അവനത് ഉണക്കും എന്നുള്ളത് ഉറപ്പാണ്.
പക്ഷേ കോസ്റ്റൊന്നുമില്ല ഇപ്പോൾ, മാത്രമല്ല മെയിൻ്റനൻസും കുറവാണ്. ഇതെല്ലാവർക്കും ചെയ്യാവുന്നതാണ്.
മെയിൻ്റനൻസ്
നമ്മുടെ വയനാട് ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ ആണല്ലോ. അപ്പം പുറത്തുനിന്ന് വരുന്നവർക്കൊക്കെ കാണാൻ വേണ്ടിയിട്ട് എല്ലാവർക്കും അതിൽ ചെയ്യാവുന്ന ഒരു സാധനമാണ് ഇത്.
തീർച്ചയായിട്ടും. ഞാൻ ഇന്നലെ റീൽസ് ചെയ്തപ്പോൾ, നമ്മുടെ റീൽസ് ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞു, റോഡിൻ്റെ സൈഡ് ഭംഗിയാക്കുന്ന ആളുകൾ വളരെ കുറവാണ്. ശരിക്കും ഇതേപോലെയുള്ള ഒരു പത്തോ നൂറോ വീട്ടുകാർ വിചാരിച്ചാൽ ഒരു ഒരു ടൗണിൻ്റെ മുഴുവൻ ഭാഗം ഭംഗിയാവും എന്നുള്ളതാണ്.
സ്വഭാവം മാറ്റാൻ പറ്റും.
തീർച്ചയായിട്ടും. കാരണം ഇത്രയും ഇതിങ്ങനെ കാണുമ്പോൾ സ്വാഭാവികമായിട്ടും അയൽവാസി കാണുമ്പോൾ അയാളും ചെയ്യും, അടുത്ത ആൾ ചെയ്യും, അങ്ങനെ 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 അത് മുന്നോട്ട് പോകും. അത് ശരിക്കും നല്ലൊരു കൺസെപ്റ്റാണ് ശരിക്കും. ഇങ്ങനെ
ഇതിൻ്റെ ചെടിയുടെ എന്താ പറയുക, പ്ലാന്റ് വേണമെങ്കിൽ നമുക്ക് ധാരാളം ഇഷ്ടംപോലെ കട്ടിങ്സ് നമുക്ക് കൊടുക്കാൻ പറ്റും ആൾക്കാർക്ക് ഫ്രീ ആയിട്ട്. ഇതിന് വലിയ ചിലവൊന്നുമില്ല. ഇത് വെറുതെ നട്ടു കൊടുത്താൽ മതി.
സ്ഥലമൊന്നുമില്ല.
മഴക്കാലത്ത് നട്ടു കൊടുത്താൽ തനിയേ കയറി വളരും.
ഈ ഇപ്പോൾ വേറെ പ്രശ്നം എന്തായിരിക്കും എന്നറിയോ? ഒന്നുകിൽ ഇവിടെ ക്യൂ ഉണ്ടാവും, അല്ലെങ്കിൽ ഫോൺ ഫോൺ വിളിച്ചിട്ട് അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും കോണ്ടാക്ട് ചെയ്തിട്ട് അയച്ചു കൊടുക്കുമെന്നായിരിക്കും ചോദിക്കുക.
ഇല്ല, ഞാൻ ഇഷ്ടം പോലെ കൊടുക്കാറുണ്ട്.
ആ സംഭവം ഇവിടെ വരികയാണെങ്കിൽ നമുക്ക് കൊടുക്കാം.
എൻ്റെ സുഹൃത്തുക്കളൊക്കെ വിളിക്കും. ആ ആ ഉണ്ട്.
അതായത് അയച്ചു കൊടുക്കാനും കാര്യങ്ങൾക്കൊന്നും പറ്റില്ല, കാരണം ആള് നല്ല ബിസിയുള്ള ഒരാളാണ്.
ഒക്കെ എനിക്കൊരു റിസോർട്ടാണ് ഇപ്പോൾ ഉള്ളത്, അമ്പലവയലിൽ മൗണ്ട് സാനഡു.
ആ ആ അതിപ്പം കേരളത്തിൽ ആരും കേൾക്കാത്തവർ വളരെ കുറവായിരിക്കും, കാരണം അത്ര റൈറ്റിംഗ് ഉള്ളതാണ്.
അവിടെ ഇഷ്ടംപോലെ. അതെ അതെ. അവിടെ വന്നാൽ എനിക്ക് തോന്നുന്നു ഇവിടെ ഉള്ളതിനേക്കാളും നൂറുകണക്കിന് വെറൈറ്റി ചെടികൾ അവിടെയുണ്ട്.
ഉണ്ട്
ഏകദേശം ഒരു ഇരുപതോളം ക്രീപ്പേഴ്സ് അവിടെയുണ്ട്.
ഉണ്ട്.
ഞാൻ ഓരോ പുറത്തുനിന്ന് കാണുമ്പോൾ ഇപ്പോൾ ഹുസൂര്, ഹൈദരാബാദ്, തൃശ്ശൂർ അവിടെ നിന്നൊക്കെ എവിടെ കണ്ടാലും ഞാൻ പുതിയ പുതിയ സാധനങ്ങൾ കണ്ടാൽ കൊണ്ടുവരും.
ആ മേടിക്കും. അപ്പോൾ അതുകൊണ്ട് റിസോർട്ടിൽ താമസിച്ച രണ്ട് രണ്ട് കാര്യമുണ്ട്. ചെറിയ കഷ്ണമൊക്കെ ചോദിച്ചാൽ തരുകയും ചെയ്യും എന്നുള്ളതാണ് അതിൻ്റെ സത്യം.
റിസോർട്ടിൽ നിന്ന് കൊടുക്കില്ല, അത് അവിടുത്തെ ഒരു പോളിസിയാണ്.
ആ പോളിസിയാണ്.
പക്ഷേ ഞാൻ ഇവിടുന്ന് കൊടുക്കും.
ഇവിടുന്ന് കൊടുക്കും.
ഇഷ്ടംപോലെ പേര് വന്നിവിടെ വരാറുണ്ട്, കൊടുക്കാറുണ്ട്.
ആഹാ, കൊടുക്കാറുണ്ട്. പിന്നെ ചെടികൾ ഇഷ്ടമല്ലേ? ഒത്തിരി ഇഷ്ടമാണ്. അയ്യോടാ. പിന്നെ ഇനി ഇവിടുന്ന് ഇപ്പം നമ്മൾ എത്ര ചുറ്റി എത്ര ദൂരം ഉണ്ടാവും നമുക്ക് ഏകദേശം ഈ മതിൽ ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണേ?
ഇതിപ്പോൾ ഏകദേശം നമുക്ക് മൊത്തത്തിലൊരു ഇരുന്നൂറ് മീറ്ററോളം നമുക്കിവിടെ മതിലുണ്ട്.
മതിലുണ്ട്,
പിന്നെ ഇതിനേക്കാൾ വലിയൊരു കാഴ്ച എൻ്റെ വീടിൻ്റെ പുറകുവശത്തുണ്ട്.
പുറവശത്തുണ്ട്.
ആ, അത് വലിയൊരു മതിലാണ്.
എന്നാൽ പിന്നെ നമുക്കതൊന്ന് കണ്ടാലോ? ആണോ? എത്ര ആൾ ഹൈറ്റ് ഉണ്ടാവും ഏകദേശം
ആയിക്കോട്ടെ, അത് ഏകദേശം ഒരു അഞ്ചാൾ പൊക്കത്തിലുള്ള മതിലാണ്.
പൊക്കത്തിലുള്ള?
ആ ആയിക്കോട്ടെ.
എന്തായാലും നമുക്കതൊന്ന് കണ്ടാലോ? നമ്മുടെ വയനാട്ടുകാരുടെ ഏറ്റവും വലിയ ഭാഗ്യമാണ് ഈ കാണുന്നത് അല്ലേ? സമയം എട്ട് മണി കഴിഞ്ഞു, ഇപ്പോഴും നല്ല മഞ്ഞുണ്ട്.
മഞ്ഞുണ്ട്, നല്ല മഞ്ഞുണ്ട്.
പലപ്പോഴും അങ്ങനെ മഞ്ഞുണ്ട് എന്ന് പറയുമ്പോൾ വീഡിയോകളിലൊക്കെ പറയുമ്പോൾ ആ പിന്നെ കുന്താണ് നിങ്ങളുടെ നാട്ടിലെന്ന് പറയും. ശരിക്കും അല്ലേ?
അത് നമുക്ക് വയനാട്ടുകാരുടെ ഒരു പ്രത്യേക അനുഗ്രഹം. അത്
തീർച്ചയായിട്ടും വലിയൊരു ഭാഗ്യം തന്നെ അല്ലേ?
പിന്നെ
പിന്നെ എന്തൊക്കെ ഇനിയിപ്പോൾ എത്ര ചൂട് പകലുണ്ടെങ്കിലും നമുക്ക് വൈകുന്നേരം ഒരു ആറു മണി കഴിഞ്ഞാൽ കിടന്ന് ഭയങ്കര കിടന്നുറങ്ങാൻ ഭയങ്കര സുഖമുള്ള.
എയർ കണ്ടീഷനാവും.
പിന്നെ ഈ പോട്ട് സെലക്ഷൻ എവിടുന്നാ?
ഇത് ഞാൻ സ്വന്തം ഉണ്ടാക്കുന്നു.
ആണോ? വന്നപ്പം പോലെ ഞാനിങ്ങനെ നോക്കുന്ന അതിലോട്ട്, അതുകൊണ്ടാണ് ചോദിച്ചത്.
ആ, അത് സ്വന്തം ഉണ്ടാക്കി പെയിൻറ്റ് ചെയ്തെടുക്കുന്ന എൻ്റെ റിസോർട്ടിൽ നിന്നാണ് ചെയ്യുന്നത്.
അത് എവിടുന്ന നമ്മളത് ചെയ്യുന്നത്? എങ്ങനെയാ അത് മോൾഡ് എങ്ങനെ കിട്ടും?
മോൾഡ് ഞങ്ങൾ ചൈനയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്താ.
എത്ര എത്ര വെറൈറ്റി?
രണ്ട് ഐറ്റം ഉണ്ട് ഇതിൻ്റെ. ഇത് തന്നെ ഇതിൻ്റെ കുറച്ചുകൂടെ വലുതുമുണ്ട്.
രണ്ട് വെറൈറ്റി. ആ
ഇതിൻ്റെ ഒരു മൂന്നിരട്ടി വലിപ്പമുള്ള വലുതുമുണ്ട്, ഇതുമുണ്ട്.
ആ നമുക്ക് സ്വന്തമായിട്ട് ഇതിന് വേണ്ടി തന്നെ ചെയ്തതാ.
അതെ അതെ.
അപ്പോൾ ഇതിനെക്കാട്ടിലും പ്ലാന്റുകളുണ്ട് അല്ലേ?
ആ, ഇതിനേക്കാൾ വലിയ ചട്ടികളുണ്ട്. പ്ലാന്റ്സ് ഇവിടെ ഉള്ളതിൻ്റെ ഒരു പത്തിരട്ടി പ്ലാന്റ്സ് റിസോർട്ടിലുണ്ട്.
റിസോർട്ടിലുണ്ട്. അപ്പോൾ മിക്കവാറും നമ്മൾ അടുത്ത വീഡിയോ അവിടെ ആയിരിക്കുമല്ലോ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അപ്പോൾ എന്തായാലും ഇത് കണ്ടോ, ഭംഗിയിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ നിന്നൊക്കെയുണ്ട്. അതേപോലെ ഇവിടെയും കോഞ്ചിയുണ്ട്. ഈ കോഞ്ചിയാണോ ആദ്യം വെച്ചേ?
ആദ്യം വെച്ച ഇതാണ്. ഇരുപത് വർഷമായി, ഇരുപത് വർഷമായി.
ആ ഇതാണ് ഏ ഇരുപത് വർഷം. ഇതാണ് ആദ്യം ഏറ്റവും ആദ്യം വാങ്ങിച്ചത്.
അതെ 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 അതെ.
ഇതിൽ നിന്നാണ് ഉണ്ടാക്കിയത് അല്ലേ? ഓ ഹോ ഹോ ഹോ. ആ ഇത് ശരിക്കൊരു വള്ളി പടർപ്പ് പോലെ തന്നെ ഉണ്ട് അല്ലേ?
ആ ഹാ,
ദേ കണ്ടോ. ആ ഇതിങ്ങനെ സെറ്റായിട്ടുണ്ട് അല്ലേ? ഇത് പ്രൂൺ ചെയ്യാറില്ല അപ്പോൾ?
പ്രൂൺ ചെയ്യും.
ആ
വെള്ളിക്ക് കേടുവരാത്ത രീതിയിൽ പ്രൂൺ ചെയ്യും. ഇതിൻ്റെ അകത്തൊരു ആയിരക്കണക്കിന് കിളികളുണ്ട്.
ഓ ഹോ,
കിളികളുടെ ആവാസ കേന്ദ്രം ഇത്.
ഇതില്ലേ?
ആ,
അമ്പടാ, അത് സൂപ്പറായി എന്തായാലും, അടിപൊളി. ഇതെന്താ സംഭവം? തീറ്റയാണോ
അത് വെള്ളം വെച്ച് കൊടുത്തിരിക്കുന്ന വെള്ളം.
കിളികൾക്ക്?
കിളികൾക്ക് വെള്ളം വെച്ച് കൊടുക്കുന്നത് പുറത്തൊക്കെ ഉണ്ട്.
വെള്ളം വെച്ച് കൊടുത്തതാ. ലാൻഡ്സ്കേപ്പ് ഒക്കെ ആരാ ചെയ്തിട്ടുണ്ടായിരുന്നേ? ആരാ ഐഡിയ? ഒരു ഇരുപത് വർഷം മുമ്പ്
ഐഡിയ എൻ്റെ തന്നെയാണ്.
ആണല്ലേ? അന്ന് തന്നെ ഏകദേശം തീരുമാനിച്ചു മണ്ണെടുത്ത് മാറ്റിയിട്ടൊരു വീടുണ്ടാക്കാന്നുള്ള പരിപാടിയൊന്നും ഉണ്ടായിരുന്നില്ല.
ഇല്ല ഇല്ല ഇല്ല,
അങ്ങനെ തന്നെയായിരുന്നു. എന്തായാലും ആ
വീട് പരമാവധി പുറകിലേക്കാക്കി മുൻവശം ലാൻഡ്സ്കേപ്പ് ചെയ്ത് അതായിരുന്നു ഐഡിയ.
അത് മാത്രമല്ല, അതിൽ തോന്നിയ ഏറ്റവും വലിയ ഭംഗി എന്ന് പറയുന്നത് അങ്ങനെ റോട്ടിലേക്ക് കാണാൻ ഒരു കാഴ്ച കിട്ടും, അവിടുന്ന് തിരിച്ചിങ്ങോട്ടും കാഴ്ച കിട്ടും.
അതെ
അപ്പോൾ മറ്റുള്ള പ്ലാന്റുകൾ വെച്ച് മറക്കാതെ കണ്ടോ, മാറ്റിസ്റ്റിക് മാത്രം വെച്ചിട്ട് അതാകുമ്പോൾ ഡോർഫായിട്ട് അങ്ങനെ നിന്നോളും, എന്നാൽ ഭംഗിയുള്ള പൂക്കളും ഉണ്ടാവും. ഒരു നാല് മാസത്തോളം അതിന് ഭംഗിയായിട്ടുള്ള കാഴ്ചയുണ്ടാവും.
അതെ. ഇത് ഞാൻ ഈ വീട് വെച്ച സമയത്ത് വെച്ച ഇരുപത് വർഷമായി.
ഇരുപത് വർഷമായി. എങ്ങനെയാണ് ഇത് നല്ലതായിട്ട് തോന്നുന്നുണ്ടോ അതോ?
പിന്നെ തീർച്ചയായിട്ടും നല്ലതാണ്.
ആ
ഇത് ഞാൻ പുറത്തൊക്കെ പോകുമ്പോഴാണ് ഇത് കണ്ടിട്ടുള്ളത്.
ശരി തോന്നുന്നു ആണല്ലേ.
റോയൽ പാമാണ്. പാമിൽ ഏറ്റവും റോയൽ സാധനം ഇത് തന്നെയാണ്.
ഇത് ഇത് ഫ്ലവർ ചെയ്തിട്ടുണ്ട് അല്ലേ?
അതെ അതെ അതെ.
ഓ, ഇത് എന്താ പ്രത്യേകത എന്തെങ്കിലും ഉണ്ടോ? കായ പിടിക്കുമോ?
ഇല്ല, കായ ഇതുവരെ കായ ഇതിന് ഇതുവരെ കായ പിടിച്ചിട്ടില്ല.
പിടിച്ചിട്ടില്ല. എന്തായാലും ഭംഗിയുണ്ടല്ലേ ശരിക്കും, തെങ്ങും പൂക്കലേൻ്റെ ഒരു മിനിയേച്ചർ പോലത്തെ സംഭവം. എന്തായാലും ഒരു നല്ല അത്ഭുതം തോന്നുന്നു കേട്ടോ. എത്ര എന്തെങ്കിലും മെയിൻ്റനൻസ് ഉണ്ടോ നമുക്കിതിന്?
ഇല്ലില്ല, ഇതിനൊന്നും ഒരു മെയിൻ്റനൻസും ഇല്ല.
ഇല്ല അല്ലേ? ശരിക്കും
മറ്റ് വ മറ്റ് കാട്ടുവള്ളികൾ കയറി മേയുമ്പോൾ അതൊന്നും മാത്രം ഒന്ന് എടുത്തു കളഞ്ഞാൽ മതി, നുള്ളി കളഞ്ഞാൽ വേറെ ഒന്നും ഒന്നും വരില്ല.
ആ നുള്ളി നുള്ളി ഒന്ന് കൊടുത്താൽ മതി.
പിന്നെ ഈ ക്യാറ്റ്സ് ക്ലബൊക്കെ ഒരു മൂന്നോ നാലോ വർഷമായുള്ളൂ ഇവിടെ വയനാട്ടിലെ എല്ലായിടത്തും പോപ്പുലറായിട്ട്.
ആ പോപ്പുലറായിട്ട്. അതെ
പക്ഷേ എൻ്റെ അടുത്തിപ്പോൾ ഒരു പതിനേഴ് വർഷമായിട്ട് ഇതിലും നന്നായി പൂത്തോണ്ടിരുന്നതാണ്.
ആണല്ലേ?
ആ ഇത് കോഞ്ചിയ ഒക്കെ ആദ്യമായിട്ട് ഇവിടെ വന്നു.
ആ ലീഫിൽ ഇലയില്ലാതെ തന്നെ പൂത്ത ഞാൻ ഒന്ന് രണ്ട് ഫോട്ടോസ് കണ്ടു.
ഇലയില്ലാതെ പൂത്തിരുന്നു. പക്ഷേ അന്നത്തെ അത്ര പൂവ് ഇപ്പം ഇല്ല.
ഇല്ല,
എന്നാലും പക്ഷേ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ബാക്കി മുട്ടും കൂടെ വിരിയുമ്പോൾ ഇതിനേക്കാൾ തിക്കാവും.
തിക്കാവും. പക്ഷെ ആ പഴയ സിസ്റ്റത്തിലേക്ക് ഇതുവരെ എത്തിയിട്ടില്ല.
ഇല്ല, അത്രയും അന്ന് കുറേ കൂടെ ഇല മൊത്തം കൊഴിയുമായിരുന്നു, എന്നിട്ട് പൂ മാത്രമാകുമായിരുന്നു.
ആ ഹോ ഹോ
പക്ഷെ ഇപ്പോൾ ഇല അങ്ങനെ കൊഴിയുന്നില്ല, ഇല കുറേ നിൽക്കുന്നുണ്ട്.
കൊഴിയുന്നില്ല, ഇല നിൽക്കുന്നുണ്ട്. ശരിക്കും വയനാട്ടുകാർ അല്ലെങ്കിൽ കേരളത്തിൽ തന്നെ ചിലപ്പോൾ ചിന്തിക്കുന്നതിന് മുമ്പ് കാലത്ത് തന്നെ ഇവിടെ പ്ലാന്റ് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്.
എനിക്ക് തോന്നുന്നത് ഇത് ഇത്രയും പൂക്കുന്ന ഒരു പ്ലാന്റ് ഒരു പത്ത് വർഷം മുമ്പൊന്നും വേറെ വയനാട്ടിൽ ഞാൻ എവിടെയും കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല.
ഇല്ല,
അന്നേ മുതൽ നമ്മൾ ഈ ഭ്രാന്ത് തുടങ്ങിയതാണ്.
നേരത്തെ ചെറുപ്പത്തിലേ ഉണ്ട്.
ഓക്കെ.
ഇത് ഈ പൂ കാണുമ്പോഴുള്ള സന്തോഷം അത് എല്ലാവർക്കും കിട്ടുന്നതാണല്ലോ. പിന്നെ കൂടാതെ പൂവില്ലെങ്കിൽ തന്നെ ഇത് പച്ച ഇലയായിട്ട് തന്നെ തൂങ്ങിക്കിടക്കുന്ന തന്നെ നല്ല ഭംഗിയാണ്.
ഇതിൻ്റെ ലീഫിനൊരു പ്രത്യേക ഭംഗിയാണ്, മറ്റുള്ള പച്ചേനെക്കാട്ടിലും ഭംഗിയാണ്.
നല്ല നല്ല പച്ചയാണ്.
പിന്നെ വലിയൊരു പാമ്പിൻ്റെ ശല്യമൊന്നും എനിക്ക് തോന്നിയിട്ടില്ല.
പിൻ ഇല്ല, അങ്ങനെയൊന്നുമില്ല. പിന്നെ രണ്ടാമതെന്താ വെച്ചാൽ ഈ അടുക്കള ഭാഗത്ത് ചൂടുണ്ടായിരുന്നു.
ആ
ഈ മതിലിൽ വെയിൽ തട്ടിയിട്ട് റിഫ്ലക്റ്റ് ചെയ്തിട്ട് ഭയങ്കര ചൂടുണ്ടായിരുന്നു കിച്ചണിലെല്ലാം.
ആ റിഫ്ലക്റ്റ് ചെയ്ത് ആ ആ അതായത് ഇത്ര അടുത്തായതുകൊണ്ട്
അത് ഏകദേശം ഒരു അത് ഏകദേശം ഒരു എഴുപത്തഞ്ച് ശതമാനത്തോളം നമുക്ക് കുറയ്ക്കാൻ പറ്റി.
കുറയ്ക്കാൻ പറ്റി.
അതാണ് മെയിനായിട്ട് ഞാൻ ഈ ക്രീപ്പർ ഇടാനുള്ള കാരണം അത് തന്നെയാണ്.
യെസ്, അത് വലിയൊരു പോയിന്റാണ്. കാരണം ചൂട് കൊണ്ട് കഷ്ടപ്പെടുന്ന ഇപ്പോൾ ഞാൻ നമ്മുടെ കോഴിക്കോട് I T സിൻ്റെ അടുത്താന്ന് തോന്നുന്നു, മുറ്റത്ത് വെയിലടിച്ചിട്ട് വീടിൻ്റെ അകത്തിരിക്കാൻ വയ്യ.
അതെ അതെ
ആള് യുജീനിയ പ്ലാന്റ് ടോപ്പിൽ ഫുള്ള് ടെറസ് പോലെ ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ പിടിപ്പിച്ചു. ആ പ്രശ്നം അങ്ങോട്ട് പരിഹരിച്ചു എന്നുള്ളതാണ്.
അതെ അതെ
എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് ഇതും. ആ ഒരു അങ്ങനെ ബുദ്ധിമുട്ടുന്നവർക്ക് ഇതൊരു ഓപ്ഷനാണല്ലേ ശരി.
ഇവിടെ നല്ല നല്ല ശതമാനം ചൂട് കുറഞ്ഞു.
ചൂട് കുറഞ്ഞു. അപ്പോൾ ചെടികൾ ചെയ്യുന്നവരോട് എന്താ പറയാനുള്ളത്? ഒരു
എല്ലാവരും ഇത് പിന്തുടരണം.
പരമാവധി പ്ലാന്റ്സ് വെക്കണം, പരമാവധി നമ്മുടെ നാടിനെ മനോഹരമാക്കണം. ഇതാണ് എനിക്ക് റിക്വസ്റ്റ് ചെയ്യാനുള്ളത്.
തീർച്ചയായിട്ടും. അതെ. അപ്പോൾ അപ്പോൾ ഇത് മാത്രമല്ല, അദ്ദേഹം ഒരു പച്ചക്കറിത്തോട്ടമൊക്കെ ഉണ്ട്.
അതെ അതെ തീർച്ചയായിട്ടും.
അതൊക്കെ നമുക്ക് വരുന്നതിന് വരുന്നതിനനുസരിച്ച് അങ്ങനെ ചെയ്യാം.
എൻ്റെ സുഹൃത്തുക്കളോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ വേസ്റ്റ് മാനേജ്മെൻറ്റ് കുറച്ചുകൂടെ നന്നാക്കണം, വലിച്ചെറിയാതിരിക്കുക.
അതെ.
പ്ലാസ്റ്റിക്കും അതുപോലെ മറ്റു അഴുക്കുകൾ റോട്ടിലേക്കും തോട്ടിലേക്കൊക്കെ എറിയാതെ ഏറ്റവും നന്നായിട്ട് മാനേജ് ചെയ്യാൻ പറ്റും. അതിന് വലിയ ചിലവൊന്നുമില്ല, എല്ലാം ഫ്രീ, സുഖമായിട്ട് നമുക്ക് അവരെ ഏൽപ്പിക്കാം.
മാത്രമല്ല ഇപ്പോൾ ഹരിതകർമ്മസേനയൊക്കെ വരുന്നുണ്ട്. പിന്നെ വരുന്നവർ, ടൂറിസ്റ്റായിട്ട് വരുന്നവരൊക്കെ ഒന്നും കൂടി ഒന്ന് ശ്രദ്ധിക്കുക.
പിന്നെ
കാരണം നമ്മുടെ നാട് അത്ര മനോഹരമായിട്ടാണ് നമ്മൾ കൊണ്ടുനടക്കുന്നത്.
അതെ അതെ പക്ഷെ നമ്മൾ വൃത്തിയാക്കിയിട്ടാൽ പുറത്തുനിന്ന് വരുന്നവർക്കും വൃത്തികേടാക്കാൻ തോന്നില്ല.
തോന്നില്ല തോന്നില്ല അത് തന്നെയാണ് അതിൻ്റെ. അപ്പം ഇത്രയും കാര്യങ്ങളൊക്കെയാണ് പറയാനുള്ളത്. അപ്പോൾ എന്താ പറയുക, ചെടികൾ നടുക, മനോഹരമാക്കുക എന്ന് നമ്മളും പറഞ്ഞുകൊണ്ട് അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye from green heaven.
Bye.